ദ്വീപ് ജനതയുടെ ദീർഘകാല സ്വപ്നത്തിന് സാക്ഷാത്കാരമായി ബസ്സുകൾ നഗരത്തിലേക്ക് യാത്ര തുടങ്ങി. ഗോശ്രീ ജംഗ്ഷനിൽ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വാഗ്ദാനം ചെയ്ത സ്വകാര്യ ബസ്സുകളുടെ നഗരപ്രവേശം സാധ്യമായതിൽ അഭിമാനമുണ്ടെന്ന് K N Unnikrishnan M L A പറഞ്ഞു. ഗോശ്രീ പാലങ്ങൾ വന്നിട്ട് പതിനെട്ട് വർഷം തികഞ്ഞിട്ടും നീക്കുപോക്കില്ലാത്ത കാര്യം സാധ്യമാക്കാൻ കഴിഞ്ഞതിൽ ദ്വീപ് ജനതയ്ക്കാകെ ആഹ്ലാദിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു.
ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞാൽ K S R T C മലയാളിയുടെ മനസ്സിലെ ഏറ്റവും വലിയ സ്നേഹമാണ്. ആ K S R T C കുറച്ചെങ്കിലും ഒന്ന് പച്ച പിടിക്കണം എന്ന് നിങ്ങളും ഞാനും ആഗ്രഹിക്കുന്നവരാണ്. അപ്പം അതിൻ്റെ ഒരു പരിശ്രമം എന്ന് പറയുന്നത് മന്ത്രി തന്നെ നേരിട്ട് എല്ലാ കാര്യങ്ങളും നോക്കേണ്ട ഒരവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് ഉണ്ണികൃഷ്ണൻ അറിയാം, ഞാൻ ഓഫീസിൽ ഇരിക്കുമ്പോൾ തന്നെ എപ്പോഴും ആൾക്കൂട്ടമാണ്. നാട്ടുകാരുടെ പരാതികൾ, ജീവനക്കാരുടെ പരാതികൾ, അവരുടെ പ്രശ്നങ്ങൾ, പിന്നെ K S R T C നേരിടുന്ന സാമ്പത്തിക പ്രശ്നങ്ങളടക്കമുള്ള വലിയ വലിയ പരാധീനതകൾ. K S R T C രാജഭരണകാലത്താണ് തുടങ്ങുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് പല മാറ്റങ്ങളും കെ എസ് ആർ ടി സിയിൽ വന്നിട്ടുണ്ടെങ്കിലും അടിസ്ഥാനപരമായി ഒരു പ്രൊഫഷണൽ സമീപനമുള്ള സ്ഥാപനമല്ല K S R T C. കാലാകാലങ്ങളിൽ ഭരിച്ചു പറയുകയല്ല, ജീവനക്കാരുടെ സംഘടനകളും അവർ മുന്നോട്ട് വെച്ച ആശയങ്ങളുമെല്ലാം പലപ്പോഴും അബദ്ധങ്ങളായിരുന്നു. ഈ അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്രയുടെ അവസാനമാണിത്. കാരണം ഇതൊരു ഏതൊരു സ്ഥാപനം, നമ്മൾ ഒരുപാട് സ്ഥാപനങ്ങൾ കാണുന്നു. കേരളത്തിലെ ബാങ്കിങ് സ്ഥാപനങ്ങൾ എടുക്കാം, പത്രസ്ഥാപനങ്ങൾ എടുക്കാം, മാധ്യമം, ആ, പത്ര പത്രങ്ങൾ, മാധ്യമങ്ങൾ ഇന്ത്യയിലെ തന്നെ ലോകത്തെ ഏറ്റവും വലിയ ടെക്നോളജി ഉപയോഗിച്ചാണ് കേരളത്തിൽ പ്രിൻ്റ് ചെയ്യുന്നത്. ഒരുപക്ഷെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മുമ്പാണ് മാതൃഭൂമി, മനോരമയൊക്കെ പ്രിൻറ്റിങ് ടെക്നോളജി മാറ്റിയത്. ദൃശ്യമാധ്യമങ്ങളിൽ ഒരുപക്ഷെ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ടെക്നോളജി ഉപയോഗിക്കുന്നവർ കേരളത്തിലെ മലയാളം ദൃശ്യമാധ്യമങ്ങളാണ്. എല്ലാ രംഗത്തും നമ്മൾ ആധുനികതയുടെ കാലത്തേക്ക് മൊബൈൽ ഫോൺ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നവരും അതിൻ്റെ ഏറ്റവും അധികം സാധ്യതകൾ ഉപയോഗിക്കുകയും ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്നവരും മലയാളികൾ തന്നെയാണ്. പക്ഷേ K S R T C എന്ന് പറഞ്ഞ പ്രസ്ഥാനത്തിന് ഒരു പുരോഗതിയും മാറ്റവും ഉണ്ടായിട്ടില്ല. ആകെ കടന്നു വന്ന ഒരു ടിക്കറ്റ് മെഷീനാണ്. പക്ഷേ K S R T C ഒരുപാട് മാറേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ കഷ്ടപ്പെടുന്നത്. കാരണം ഞാൻ മന്ത്രിയായിട്ട് ഒരു വർഷമായിട്ടുള്ളൂ. പക്ഷെ പണ്ട് ഞാൻ മന്ത്രിയായപ്പോഴും എൻ്റെ മനസ്സിൽ സ്വപ്നമുണ്ട്, ഈ K S R T C ഒരു നല്ല സംവിധാനത്തിൽ, ആധുനിക സംവിധാനത്തിൽ കൊണ്ടുവന്ന് മാറി വരുന്ന ഒരു ഭരണകർത്താവിനോ ഒരു ഉദ്യോഗസ്ഥനോ മാറ്റാൻ പറ്റാത്ത വിധത്തിൽ ഇതിനെ ഒരു സിസ്റ്റം ഫിക്സ് ചെയ്യണമെന്നൊരാഗ്രഹമുണ്ട്. അതായത് നല്ല കുറ്റമറ്റ ഒരു സംവിധാനത്തിൽ ഇതിനെ ഉറപ്പിക്കണം. ഉറപ്പിച്ചാൽ പിന്നെ ഇതങ്ങ് ഓടിക്കോളും. അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് നമ്മൾ നടത്തുന്നത്. ഇപ്പോൾ K S R T C അതിൻ്റെ നഷ്ടം കുറച്ചു കൊണ്ടുവരുന്നുണ്ട്. ജീവനക്കാരുടെ ആത്മാർത്ഥമായ സമീപനമുണ്ട്. അവർക്ക് ജൂലൈ മാസം, ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മുതൽ വിവിധ ഘട്ടങ്ങളായി രണ്ട് മൂന്നും പീസായിട്ടാണ് ശമ്പളം കൊടുത്തിരുന്നത്.
ഞാൻ മന്ത്രിയായി ചുമതലയെടുത്ത ആദ്യത്തെ ദിവസം നിങ്ങൾ തന്നെ മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ അദ്ദേഹം എനിക്കൊരു നിർദ്ദേശം തന്നു. ഇവരുടെ ശമ്പളം ഒരുമിച്ച് കൊടുക്കണം, അത് ഒന്നാം തീയതി കൊടുക്കണം എന്നതിനെന്താ മാർഗം എന്ന് ഗണേഷ് കുമാർ ഒരു പദ്ധതി തയ്യാറാക്കണമെന്നുണ്ട്. ഞാൻ ആലോചിച്ചു, ഒരു പദ്ധതി തയ്യാറാക്കി അത് അദ്ദേഹത്തിന് മുമ്പിൽ പ്രസൻറ്റ് ചെയ്തു. അദ്ദേഹത്തിന് അതിന് നൂറ്റിയൊന്ന് ശതമാനം ആത്മാർത്ഥതയോടെ അദ്ദേഹം നൽകിയൊരു പിന്തുണ കഴിഞ്ഞ മാസം നമുക്ക് മൂന്നാം തീയതി ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു. ഒരുമിച്ച് ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു. ഓഗസ്റ്റിൽ മൂന്നാം തീയതി ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു. അടുത്ത മാസം മുതൽ ഒന്നാം തീയതി ശമ്പളം കൊടുക്കും. അപ്പോൾ പലർക്കും രാഷ്ട്രീയ പ്രവർത്തകരിൽ ചിലർക്ക് സംശയമുണ്ട്, നടക്കും, പക്ഷെ എങ്ങനെയും കൊടുക്കും, കൊടുക്കാനുള്ള സംവിധാനം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ജീവനക്കാരുടെ ഒരു സംതൃപ്തി വളരെ അത്യാവശ്യമാണ്. കാരണം അവരൊരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ ജോലി ചെയ്യുന്നത്. എളുപ്പമുള്ള ജോലിയല്ല ഒരു ബസ് ഓടിച്ചു പോവുക എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ദീർഘദൂര യാത്രകളൊക്കെ വളരെ പ്രയാസമുള്ളതാണ്. പക്ഷേ നമ്മുടെ ബസ്സുകളുടെ കണ്ടീഷനും അത്ര നല്ലതൊന്നുമല്ല. പുതിയ ബസ്സുകൾ വരണം, അതിനുള്ള പണവും ഈ സർക്കാർ മാറ്റിവെച്ചിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഒൻപത് വർഷം കൊണ്ട് പതിനായിരം കോടി രൂപയാണ് കെ എസ് ആർ ടി സിയെ നിലനിർത്താൻ വേണ്ടി സർക്കാർ ചെലവഴിക്കുന്നത്. ഒരു മാസം അൻപത് കോടി രൂപയാണ് ശമ്പളം ഇനത്തിൽ മാത്രം ശമ്പളം നൽകാനുള്ള സഹായം എന്ന നിലയിൽ കെ എസ് ആർ ടി സിക്ക് നൽകുന്നത്. ഏതാണ്ട് അതിലധികം, ഏതാണ്ട് എഴുപത് കോടിയോളം രൂപ കെ എസ് ആർ ടി C pension വേണ്ടി ചെലവഴിക്കും. ശമ്പളത്തെക്കാൾ കൂടുതൽ പെൻഷൻ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഭരണകർത്താക്കൾ മാറി മാറി വരുമ്പോൾ അവരെടുത്തിട്ടുള്ള ചില അശാസ്ത്രീയവും ബുദ്ധിശൂന്യമായ തീരുമാനങ്ങൾ ഈ പ്രസ്ഥാനത്തെ നശിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ നോക്കും, ഒരു മന്ത്രി വന്നു, അദ്ദേഹം എല്ലാ ജീവനക്കാർക്കും പെൻഷൻ പ്രഖ്യാപിക്കുക. എവിടെ നിന്നാണ് കൊടുക്കേണ്ടത്? ഈ കഷ്ടപ്പെട്ട് ഈ ബസ് ഓടിച്ച് കിട്ടുന്ന ടിക്കറ്റിൻ്റെ വരുമാനത്തിൽ നിന്നും പെൻഷൻ കൊടുക്കണം ഒരു മന്ത്രി അങ്ങ് പ്രഖ്യാപിക്കുക. ആരുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, കാട്ടിലെ തടി തേവരുടെ ആന വലിയടാ വലി. അങ്ങനെ വലിക്കുകയാണ്. കാരണം ആ വ്യക്തി വർഷങ്ങൾക്ക് ശേഷം ഞാൻ രണ്ടായിരത്തി ഒന്നിൽ മന്ത്രിയായിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, അനിയ എടേ ഞാനാണ് ഇതിൽ പെൻഷൻ ഏർപ്പെടുത്തിയത്. ഞാൻ അദ്ദേഹത്തെ രണ്ട് കൈയും എടുത്തിട്ട് പറഞ്ഞു, അപ്പം അങ്ങനെയാണ് ഇതിനെ ഈ പരുവത്തിലാക്കിയത്. കാരണം കേ ഇന്ത്യയിലെ ഒരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷനും പെൻഷനില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. പെൻഷൻ ബാധ്യത എന്ന് പറയുന്നത് ശമ്പളത്തെക്കാൾ കൂടുതലാണ്. മാത്രമല്ല, നമ്മളെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം, K S R T C നിന്ന് പെൻഷൻ പറ്റിയ ആളുകൾ തന്നെ, K S R T C ജോലി ചെയ്ത് അതിനെ അതിനെ ആശ്രയിച്ച് ജീവിച്ചവർ തന്നെ പുറത്തു വന്നിട്ട് ചിലർ നിയമം പഠിക്കുന്നു അതിന് ശേഷം, അല്ലെങ്കിൽ ജോലി ഇരിക്കുമ്പോൾ നിയമം പഠിക്കുന്നു, ഈവനിങ് ക്ലാസ്സിലൊക്കെ പോയി പഠിക്കുന്നു. എന്നിട്ട് വന്ന് ഈ കോടതിയിൽ ഹൈക്കോടതിയിലൊക്കെ വന്ന് വെറുതെ കേസ് കൊടുക്കുകയാണ്, കോടാനുകോടി രൂപ.
കൊച്ചി നഗരത്തിലെ ചില റൂട്ടുകൾ ദേശസാൽക്കരിക്കപ്പെട്ടതിനാൽ ഗോശ്രീ പാലത്തിലൂടെയുള്ള ബസ്സുകൾക്ക് ഹൈക്കോടതി ജംഗ്ഷൻ വരെയായിരുന്നു യാത്രാനുമതി. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള ചുരുക്കം ചില K S R T C ബസ്സുകളെ മാത്രം ആശ്രയിച്ചായിരുന്നു വൈപ്പിൻ നിവാസികളുടെ നേരിട്ടുള്ള നഗരയാത്ര. കൂടുതൽ ബസ്സുകൾക്ക് പെർമിറ്റ് അനുവദിക്കുന്നതിലൂടെ ഈ മേഖലയിലെ യാത്രക്കാരുടെ ദുരിതത്തിന് പരിഹാരമാകും.
വൈപ്പിൻ നിവാസികളെ സംബന്ധിച്ചിടത്തോളം ഗോശ്രീ പാലം വരുന്നതിന് മുമ്പ് ഈ ഗ്രാമങ്ങളിൽ ജനിക്കാനും ഇവിടെ തന്നെ മരിക്കാനും വിധിക്കപ്പെട്ടിട്ടുള്ള ഒരു ജനതയായിരുന്നു നൂറ്റാണ്ടുകൾ.
അവർക്ക് ഒരസുഖം വന്നാൽ ചികിത്സ തേടി എറണാകുളം പോലുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലേക്ക് എത്തുന്നതിന് കായൽ മാർഗവും അതുപോലെ നമ്മുടെ നദികളും കടന്ന് വള്ളങ്ങളും മച്ചുവായും എല്ലാം പിടിച്ചുകൊണ്ട് മാത്രമേ നഗരത്തെ സമീപിക്കാൻ കഴിയുമായിരുന്നു. അത്തരമൊരു ഘട്ടത്തിൽ നമുക്ക് മുന്നേ സഞ്ചരിച്ച പൂർവ്വസൂരികളായ പൊതുപ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കന്മാരും അവരെല്ലാം ആഗ്രഹിച്ചത് ഈ മഹാനഗരവുമായി ബന്ധിപ്പിക്കുന്ന പാലം എന്നുള്ള ആശയം അവരുടെ മനസ്സുകളിൽ ഉയരുകയുണ്ടായി. നമ്മുടെ സംസ്ഥാനം രൂപം കൊള്ളുന്നതിന് മുമ്പ് തന്നെ കൊച്ചി രാജ്യത്തിൻ്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന കേരളീയ നവോത്ഥാന പ്രസ്ഥാനത്തിൽ പ്രത്യേകം അടയാളപ്പെടുത്തപ്പെട്ട സഹോദരനയ്യപ്പൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ആയിരിക്കുമ്പോൾ തന്നെ ഈ പാലം നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അദ്ദേഹം ആരംഭിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് അത് സഫലമാക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ മരണശേഷം, വേർപാടിന് ശേഷം പിന്നെയും എത്രയോ വർഷങ്ങൾ പിന്നിട്ടുകൊണ്ടാണ് വൈപ്പിൻകരക്കാരുടെ ദീർഘകാലത്തെ ഈ സ്വപ്നം സാക്ഷാത്കരിക്കുന്നത്, പാലം എന്നുള്ള ആശയം. അതിന് നിരന്തരമായിട്ടുള്ള സമരങ്ങൾ.